അമ്മ, അമ്മ അച്ഛനെ കണ്ടോ?
നീ സ്കൂളിൽ പോവാൻ നോക്കിയ മാളു.
ചേച്ചി, അച്ഛൻ പുറത്തില്ല, അച്ഛന്റെ വണ്ടിയും പുറത്തില്ല.
അപ്പച്ചൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നില്ലേ?
അറിയില്ല, ഇനിയിപ്പോ വന്നിട്ട് തിരിച്ചു പോയി കാണോ?
എല്ലാം കൂടെ പുതിയ നാടകം കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ?
അല്ലമ്മ, അച്ഛന് ശരിക്കും വയ്യാതെ ഹോസ്പിറ്റലിൽ പോയതാ.
നിനക്കൊന്നും വേറെ ഒരു പണിയില്ലടി. എത്ര തവണ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതാ. മാറിയേക്ക്.
അച്ഛനെവിടെ പോയതാ?
ഞാൻ ഹോസ്പിറ്റലില്.
അച്ഛൻ ഇന്നലെ പോയതല്ലേ?
ആ അതെ, ഹോസ്പിറ്റലിൽ പോണ വഴി വേദന കൂടി. പിന്നെ എങ്ങനെയാ ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിലെത്തിയത്? കൂടാരും ഉണ്ടായിരുന്നില്ലല്ലോ, ഒറ്റക്കല്ലേ ഹോസ്പിറ്റലിൽ പോയത്. എനിക്കൊരു ക്ഷീണമുണ്ട്, ഞാൻ കിടക്കട്ടെ.
മോനേണ്ട കയ്യിലെന്താ റിപ്പോർട്ടാണോ?
ആ അതെ.
അങ്ങന്നേ നോക്കട്ടെ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ആ കുഴപ്പമില്ല, മരുന്ന് തന്നിട്ടുണ്ട്, കുറഞ്ഞോളൂ. എൻ്റെ വേദന ശരിക്കും മാറിയിട്ടില്ല. ഞാൻ ഒന്ന് കിടക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ.
കുഞ്ഞമ്മ, അച്ഛനെന്താ പറ്റിയേ?
കിഡ്നി സ്റ്റോണാ, നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, നല്ല പെയിനും ആയിരിക്കും. പാവം, നല്ല എല്ലാം ഒറ്റയ്ക്ക് സഹിച്ചിട്ടുണ്ടാവും. അത് പോട്ടെ, നിങ്ങൾക്ക് സ്കൂളിൽ പോണ്ടേ? പോയി റെഡിയാവ്.
അമ്മ, എല്ലാരും എപ്പോഴും നാടകം കളിക്കില്ലമ്മ, ഇടയ്ക്ക് ശരിക്കും വയ്യാതെ വരും. പിന്നെ അമ്മയ്ക്ക് അച്ഛന് അറ്റാക്ക് വന്നാലും കുഴപ്പമില്ലല്ലോ. വാടാ.
അച്ഛാ, വേദന കുറവുണ്ടോ?
ആ, കുറവുണ്ട്.
അച്ഛൻ ഓഫീസിൽ പോണ്ട, വയ്യാതെ കിടക്കുമല്ലേ.
അതല്ലെങ്കിൽ ഞാൻ പോകണല്ലടാ, ഇന്ന് ലീവാണ്.
അച്ഛാ, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അമ്മയ്ക്ക് അച്ഛനോട് ഒരു സ്നേഹവും ഇല്ല.
നോക്കച്ഛ, അമ്മയ്ക്കൊരു മൈൻഡില്ല.
അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് വയ്യാന്ന് പറഞ്ഞ് ഞാൻ അവളെ പറ്റിച്ചിട്ടുള്ളതല്ലേ. ഇപ്പൊ ശരിക്കും വയ്യാതായപ്പോ മുമ്പ് ഞാൻ പറ്റിച്ച പോലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒറ്റക്ക് ഹോസ്പിറ്റലിൽ ഞാൻ വേദന എടുത്തിരുന്നപ്പോ എൻ്റെ ശരീരത്തിനെക്കാട്ടിയും കൂടുതൽ വേദനിച്ചത് എൻ്റെ മനസ്സാണ്. സാരമില്ല, ചിലപ്പോൾ നിങ്ങളുടെ അമ്മ പറഞ്ഞ പോലെ ചെയ്ത് കൂട്ടിയതിനൊക്കെ ആയിരിക്കും ഇപ്പം അനുഭവിക്കുന്നത്.
അങ്ങനൊന്നും ഇല്ല അച്ഛാ. അച്ഛാ റെസ്റ്റ് എടുക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഞാനുണ്ട്, അച്ഛൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാരും കൂടെ ഉണ്ട്.
റെസ്റ്റ് എടുക്ക് അച്ഛാ.
ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാലേ.